ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ വേറെ വിശേഷം? മഴ എങ്ങനെയുണ്ട്? ഇവിടെ മഴ രാത്രി മാത്രം കള്ളനെ പോലെ വരും, പകലൊന്ന് വിരുന്നുകാരനെ പോലെ വരും. ഓടി വന്നിട്ട് ഓടിപ്പോകും. വെയിലിൻ്റെ ഇട കൂടിയാണെങ്കിലും ഓടിയൊന്ന് വന്നിട്ട് പോകും. അങ്ങനെയൊക്കെയാണ് ഇവിടെ മഴയുടെ വിശേഷങ്ങൾ. എന്തായാലും നമ്മുടെ ചെടിമക്കൾക്ക് സൂപ്പറാ വെയിലും മഴയും. പിന്നെ എല്ലാ കൂട്ടുകാരും വളമൊക്കെ കൊടുത്തോ? ഇനി നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? ഇനി നമ്മുടെ കഞ്ഞിവെള്ളം. നമ്മൾക്കിപ്പോൾ വെയിൽ വരുന്നുണ്ടല്ലോ, കഞ്ഞിവെള്ളം നമ്മുടെ നേരത്തെ നമ്മൾ മഴയ്ക്ക് മുമ്പ് കൊടുത്തിരുന്ന വളങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്യാം. കഞ്ഞിവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം ഒന്നും കളയണ്ട. ഇതെല്ലാം സേവ് ചെയ്ത് വെക്കുക. ഇന്ന് വെച്ച കഞ്ഞിവെള്ളം ഇന്ന് വേണമെങ്കിൽ ഒഴിക്കാം. അതെടുത്ത് സേവ് എടുത്ത് വെച്ചിട്ട് നാളെ നമുക്ക് ഒത്തിരി വെള്ളം കൂട്ടി, അറിയാമല്ലോ കഞ്ഞിവെള്ളം കൊടുക്കേണ്ടത് ഞാൻ പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ന പോലെ വെള്ളം കൂട്ടിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ മുമ്പ് ഒരു കപ്പ് ഒഴിക്കുമായിരുന്നില്ലേ, ഇപ്പോൾ ഒരു കപ്പ് വേണ്ട, ഒരു അര കപ്പ് ഒഴിച്ചാൽ മതി. കാരണം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടല്ലോ. അര കപ്പ് എന്ന രീതിയിൽ എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചുവട്ടിലൊഴിച്ച് കൊടുത്തിട്ട് അത് കൈ വെച്ച് ഇങ്ങനെ നമ്മുടെ ചെടിയുടെ മുകളിൽ കൂടി ഒഴിച്ചാൽ ചെടികളുടെ മുകളിലെ ലീഫുകളിലെല്ലാം നനയത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അത് ഏറ്റവും ബെസ്റ്റാണ്. അല്ലെങ്കിൽ ഈ കഞ്ഞിവെള്ളം ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒരു 3-4 ദിവസമാകുമ്പോൾ ഒരുമിച്ചായിട്ട് എല്ലാ ചെടികൾക്കും നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് അരക്കപ്പ് വീതം ഒഴിച്ചു കൊടുത്താലും മതി. നിങ്ങളുടെ സൗകര്യം ഏതാണോ അതേപോലെ ചെയ്യുക. ഞാൻ പറയണ പോലെ ചെയ്യണമെന്നില്ല കേട്ടോ. കഞ്ഞിവെള്ളം എങ്ങനെ വേണമെങ്കിലും ഒഴിക്കാം. അന്നന്നത്തെ ഇപ്പം ഡെയിലി ഉള്ള കിട്ടുന്ന കഞ്ഞിവെള്ളം ഒഴിക്കുക, എല്ലാം ഒഴിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ മീനൊക്കെ വാങ്ങൂലേ, മീൻ വൃത്തിയാക്കി കിട്ടുന്ന വെള്ളം അപ്പോൾ തന്നെ ഒത്തിരി വെള്ളം കൂട്ടിയിട്ട്, ഒത്തിരി വെള്ളം എന്ന് വെച്ചാൽ അതിനൊരു ഇരട്ടി, ഇപ്പം ഒരു ഗ്ലാസോളം വെള്ളമാണ് മീൻ വൃത്തിയാക്കിയ വെള്ളം കിട്ടുന്നതെങ്കിൽ അതൊരു 2 ഗ്ലാസ്സായിട്ട് നമുക്ക് ചെടിയുടെ ചുവടിൽ അര ഗ്ലാസ് വീതം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കും, മീൻ വൃത്തിയാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ സ്മെല്ല് വരത്തില്ലേ എന്ന്. സ്മെല്ല് വരും. അതിന് നിങ്ങൾ ഒരു പീസ് ശർക്കരയിട്ട് വെക്കുക. ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ശർക്കര നന്നായിട്ട് അതിനകത്ത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. അത് പിറ്റേ ദിവസം ഒഴിക്കുക, അന്നൊഴിക്കുക, അതെല്ലാം നിങ്ങളുടെ സൗകര്യം പോലെ. പിന്നെ ഇതേപോലെ തന്നെ ഇറച്ചി കഴുകിയ വെള്ളം ഉണ്ടാവില്ലേ, ചിക്കൻ എല്ലാം, മട്ടൺ ചിക്കൻ എല്ലാം കഴുകിയ വെള്ളം, അതും ഇതേപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിക്കാം കേട്ടോ.
എല്ലാത്തിനും സ്മെല്ല് വരുമെന്ന് ഉണ്ടെങ്കിൽ ശർക്കര ഇട്ടിട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് അപ്പം തന്നെ കൊണ്ട് ഒഴിച്ചാൽ ശർക്കര അലിഞ്ഞ് ചേരത്തില്ല. അത് അതിൽ അലിയിപ്പിച്ചാലും മാത്രമേ ശർക്കരയുടെ ഗുണങ്ങളും കിട്ടുകയുള്ളൂ, സ്മെല്ലും പോകത്തുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും വേണ്ട. ഈ പൗഡർ രൂപത്തിലെ വളങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി കുറച്ച് ദിവസം നമുക്ക് കഞ്ഞിവെള്ളം മാത്രം കൊടുക്കാം, ഒരാഴ്ച കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അന്നേരത്ത് കൊടുക്കാൻ പറഞ്ഞു തരാം കേട്ടോ. കേട്ടോ. പിന്നെ എല്ലാം എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും ഒന്ന് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.